സാസ് ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഡെയിലിയുള്ള പ്ലാന്റ്സിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൈനീസ് ബോൾസത്തിന് കട്ടിങ്സ് വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. നോക്കിക്കേ, ഇത്രയും ചെറിയ കട്ടിങ്സ് ആയിരിക്കും നമ്മൾ വെക്കുന്നത്. ഇത്രയും ചെറിയ കട്ടിങ്സ് വെച്ചാൽ മതി. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ നല്ല നീളമുള്ള കട്ടിങ്സ് വേണം, റൂട്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പം റൂട്ടുള്ള കട്ടിങ്സ് വെക്കുമ്പോൾ നിങ്ങൾക്ക് തരുമ്പോഴത്തേന് അതിൻ്റെ തണ്ടിന് വണ്ണം കാണില്ല. തണ്ടിന് വണ്ണം കാണണമെങ്കിൽ നമ്മൾ ചെറിയ കട്ടിങ്സ് നിങ്ങൾക്ക് തരണം. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾക്ക് റൂട്ടുള്ള കട്ടിങ്സ് വേണം. അപ്പോൾ നിങ്ങളൊന്ന് വിചാരിക്കണം, നമുക്ക് ഇത്രയും ചെറിയ കട്ടിങ്സ് മാത്രം വെച്ചാൽ മതി പ്ലാന്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വലിയ പ്ലാന്റ്സ് വെച്ചിട്ടല്ല പിടിപ്പിച്ചെടുക്കുന്നത്, ഇതുപോലെ ചെറിയ കട്ടിങ്സ് വെച്ചിട്ടാണ് എടുക്കുന്നത്. അതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾ ഈ ഒരു കവറിൽ നോക്കി ചെറുത്, ഇതിനകത്ത് വേറെ പോട്ടി മിക്സ് ഒന്നുമില്ല, നോർമൽ മണ്ണ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് കുഴിച്ച് വെച്ചേക്കുവാണ്. നോർമൽ അതിനകത്തോട്ട് കുത്തുക, എന്നിട്ട് മണ്ണ് വെച്ചിട്ട് നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചേക്കുവാണ്. ഇത് നമുക്ക് നേരത്തെ എടുത്തതാണ്. ഇത് ഇന്നലെ ഞാൻ വെച്ചിരുന്നതാണ്. ഇന്നിപ്പോൾ പ്ലാന്റ്സിന് കുഴപ്പമൊന്നുമില്ല. ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് റൂട്ട് പിടിപ്പിച്ചോളും. ശേഷം നമ്മൾ ഏത് പ്ലാന്റിന് ഏത് പ്ലാന്റ് നട്ടാലും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ചൈനീസ് ബോൾസത്തിന് കട്ടിങ്സ് വെക്കുന്ന രീതി.